കഴിഞ്ഞ ലോക്ക്ഡൗൺ കാലത്ത് നിരവധി പേരാണ് യൂട്യൂബ് ചാനലുമായി മുന്നിട്ടിറങ്ങിയത്. അവരിൽ പലരും ഇന്ന് അറിയപ്പെടുന്ന പ്രശസ്തിയിൽ എത്തിയവരുമുണ്ട്. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഫാമിലി വ്ളോഗ് ചാനലാണ് unnivava vlogs. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബമാണ് ഇവരുടേത്. നിത്യജീവിതത്തിലെ വിശേഷങ്ങളും എല്ലാം തന്നെ ഇവർ വ്ളോഗുകളാക്കി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്താറുണ്ട്. ഇപ്പോൾ ഇതാ ഏറെ വേദനാജനകമായ ഒരു പോസ്റ്റുമായാണ് ഇവരുടെ മൂത്ത മകൾ നീതു കൃഷ്ണ എത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി, അതായത് തിരുവോണ ദിവസം തങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ വിട പറഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് വളരെ വേദനയോടെ ഈ പോസ്റ്റിലൂടെ നീതു പങ്കുവച്ചിരിക്കുന്നത്. മരണകാരണം എന്താണ്, എങ്ങനെയാണ് ഒന്നും തന്നെ പോസ്റ്റിൽ പറയുന്നില്ല. എങ്കിലും ആത്മഹത്യയാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. അച്ഛൻ നാട്ടിൽ വരുമ്പോഴെല്ലാം അദ്ദേഹത്തെയും ഇവരുടെ വീഡിയോയിൽ ഇവർ ഉൾപ്പെടുത്താറുണ്ട്. വളരെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത്തരം വേദനാജനകമായ ഒരു വാർത്ത പങ്കിട്ടിരിക്കുന്നത്.